ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഭാരതം മധ്യസ്ഥത വഹിക്കണമെന്ന് ഭാരതത്തിലെ ഇസ്രായേൽ അംബാസിഡർ റൂവാൻ അസർ. ഇസ്രായേലിലും ഇറാനിലും ഭാരതത്തിന് ഒരുപോലെ സ്വാധീനമുണ്ടെന്നും റൂവാൻ അസർ. അതേസമയം മിസൈൽ റേഞ്ച് മാപ്പിൽ ഭാരതത്തിന്റെ ഭൂപടം തെറ്റായി രേഖപ്പെടുത്തിയതിൽ ഖേദം പ്രകടിപ്പിച്ച് ഇസ്രായേൽ പ്രതിരോധ സേന രംഗത്തെത്തി.
ഭാരതവും ഇസ്രയേലും തമ്മിൽ മികച്ച ബന്ധമാണ് നിലനിൽക്കുന്നത്. സമാന രീതിയിലുള്ള നയതന്ത്ര സൗഹൃദം ഭാരതത്തിന് ഇറാനുമായുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഭാരതത്തിന് ഇടപെടാനാകുമെന്ന പ്രതീക്ഷയാണ് ഇസ്രയേൽ അംബാസിഡർ റുവൻ അസർ പങ്കുവയ്ക്കുന്നത്. യുക്രൈൻ russia വിഷയത്തിൽ ഉൾപ്പെടെ ഭാരതം സമാധാന ശ്രമങ്ങൾക്കായി ഇടപെട്ടിരുന്നു. അത്തരത്തിലുള്ള ഇടപെടൽ ഇക്കാര്യത്തിലും ഉണ്ടാകുന്നത് ക്രിയാത്മകമാകുമെന്നാണ് ഇസ്രയേൽ അംബാസഡറുടെ പ്രതികരണം. അതേസമയം മിസൈൽ റേഞ്ച് മാപ്പിൽ ഭാരതത്തിന്റെ ഭൂപടം തെറ്റായി രേഖപ്പെടുത്തിയതിൽ ഇസ്രയേൽ പ്രതിരോധ സേന ഖേദം അറിയിച്ചു. ജമ്മു കാശ്മീരും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ഭാരതത്തിന്റെ ഭൂപ്രദേശത്തിൽ ഉൾപ്പെടുത്താതെയാണ് മാപ്പ് തയ്യാറാക്കിയത്. എന്നാൽ പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള മിസൈൽ റേഞ്ച് മാപ്പാണ് തയ്യാറാക്കിയതെന്നും തെറ്റായ രീതിയിൽ മാപ്പ് പ്രസിദ്ധീകരിച്ചതിൽ ഖേദിക്കുന്നുവെന്നും ഇസ്രയേൽ അറിയിക്കുകയായിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.